Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് അഗ്ലോണിമയുടെ ജിഫി സൈസുള്ള പ്ലാന്റിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ നല്ലോണം ശ്രദ്ധിച്ച് കാണുക, അതുവരെ അവസാനം വരെ കാണുക. എന്നിട്ട് ഇതിലേതെങ്കിലും പിന്നെ അഗ്ലോണിമ പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മുടെ അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. കേരളത്തിനുള്ളിലും കേരളത്തിന് വെളിയിലും ഞങ്ങൾ സേഫായിട്ട് തന്നെ പിന്നെ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം കാണിക്കുന്ന പ്ലാന്റ് അഗ്ലോണിമ അഞ്ചുമാനി റെഡാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റ് ആണ്. അതുപോലെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ പ്ലാന്റിൻ്റെ സൈസ് നല്ലവണ്ണം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൻ്റെ റേറ്റ് 95 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. അടുത്ത് കാണിക്കുന്ന സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. കുറച്ച് ഇപ്പോൾ കാണിച്ചിരിക്കുന്ന പ്ലാന്റിൽ കുറച്ച് നീളം കൂടിയ പ്ലാന്റാണിത്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. അതുപോലെ എല്ലാവരും വീഡിയോ നല്ലവണ്ണം ശ്രദ്ധിച്ച് കാണുക. പ്ലാന്റിൻ്റെ വലിപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇതിൻ്റെ റേറ്റ് 120 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അടുത്ത് കാണിക്കുന്നത് അഗ്ലോണിമ റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 100 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്നത് അഗ്ലോണിമ അഞ്ചുമാനി പിങ്കാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. എല്ലാവരും നല്ലവണ്ണം വീഡിയോ ശ്രദ്ധിക്കണം കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് നല്ലവണ്ണം ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഓർഡർ തരേണ്ടത്. ഇതിൻ്റെ റേറ്റ് 95 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്ത് കാണിക്കുന്നത് അഗ്ലോണിമ റൊട്ടൻഡൻ ടൈഗറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 95 രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. ലാസ്റ്റ് കാണിക്കുന്ന പ്ലാന്റ് അഗ്ലോണിമ ബ്ലാക്ക് വ്യൂ ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. അതുപോലെ വീഡിയോ കാണുന്നവർ നല്ലവണ്ണം പ്ലാന്റിൻ്റെ സൈസ് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ അഗ്ലോണിമ പ്ലാന്റുകൾ പൊതുവേ റേറ്റ് കൂടിയ പ്ലാന്റുകളാണല്ലോ. അപ്പോൾ ഇതിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള റേറ്റുകൾ മാത്രമാണ് ഞങ്ങൾ ഇതിൽ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 95 രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജ് വരും. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. ഓർഡർ കൺഫേം ചെയ്യുന്ന അതിനനുസരിച്ചായിരിക്കും ഞങ്ങൾ കൊറിയർ അയച്ചു കൊടുക്കുന്നത്.
ഓർഡർ കൺഫേം ചെയ്തതിൻ്റെ പിറ്റത്തെ ആഴ്ചയായിരിക്കും കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ 3 ദിവസമാണ് കൊറിയർ അയക്കുന്നത്. അപ്പോൾ അതുപോലെ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ നല്ല കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി. Happy gardening.